കോയേ അവിടെ
പടച്ച റബ്ബേ, നീർക്കോലി വീരാ. നീ കണ്ടപ്പോ സമാധാനം പറഞ്ഞു പോയി. ആ അന്നെ ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ആ എത്ര തവള കോട്ടായിട്ടൊക്കെ നടക്കണു.
ഇതൊന്നും എടുത്ത് കാൽമന്ന് ഒഴിവാക്കേ.
ആ ആ ആ
എവിടുക്കാ താറാവാണേറ്റ്?
തറവാട്ടൊക്കെ ഒന്നും ഇപ്പൊ പോവാൻ വെച്ച കാലിന് സുഖല്ലണീ. ഇജ്ജ് പോണു?
മരിയോള് പെറ്റെടുക്കണം, അവിടേക്കാ പോകാണേന്ന്.
മഞ്ഞപ്പിത്തണ്ടെങ്കിൽ ഹോസ്പിറ്റലിക്ക് പോവാണോ?
മറ്റന്നാൾ കുമാരനോടത്തെ കല്യാണം എനിക്കുണ്ടോ?
മത്തം കുത്തിയാ കുമ്പളം മുളക്ക്. എത്തൊക്കെ കോയേജ് പറയണേ? കോയേ കണ്ണ് കാണില്ലല്ലോ കോയെ.
ഇല്ലാന്ന്. ആ കണ്ണില്ലാന്നോ?
ആ
കടിക്ക പടച്ച റബ്ബേ, നീർക്കോലിയേ, അന്റെ കണ്ണ് പുറത്ത് കടിക്കണു.
ഏ തന്നെ അടുത്തുള്ള കച്ച.
ആ ഉള്ളൊക്കെ വെക്കാൻ പറ്റൂല.
ഏ
ഇതന്നെ നിങ്ങളെ മേത്തൊക്കെ ഐറ്റംസ് എടുക്കാൻ തന്നെ പേടി.
അല്ലാ
പടച്ച റബ്ബേ, ഒരാൾ വരുന്നുണ്ട്, ചോദിച്ചു നോക്ക. ആ ഇവിടെ അടുത്ത എവിടെ കണ്ണാസ്പത്രി ഉള്ളത്?
അന്നോടല്ലേ ചോദിച്ചൊന്ന് വേഗം പറയുന്നേ
ഇത് ഞാനാണ് നീർക്കോലിയേ.
തന്നെ. ആ
എന്താ പറ്റി?
കണ്ണൊന്ന് അമ്പലം പറഞ്ഞതാണ്. നമ്മൾ അടുത്ത എവിടെ നല്ല കണ്ണാസ്പത്രി ഉള്ളത്?
അത് നമ്മളെ മേലെ പട്ടാമ്പി അൽഷഹാം ഹോസ്പിറ്റൽ ഉണ്ട്, കണ്ണാശുപത്രി. അവിടെ പോയാൽ മതി.
ആ ആ ആയിക്കോട്ടെ, ഞാൻ ഏറ്റു. നീർക്കോലിയേ, ആ ഞാനല്ല, അങ്ങോട്ട് വാന്ന്.
ആ ഞാൻ വാ. ഏ
അവരെ കണ്ണ് ഞാൻ കുറ്റൽ പൊട്ടിച്ചേ കഴിഞ്ഞോ.
ആരായി?
ആഹാ.